അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസലാമലൈക്കും വാർഹമുല്ലാഹി വാത്തു അസ്സലാത്തു വസ്സലാമു അലാ അസ്ലാത്തു വസ്ലാ വഅലാ ആലിഹി റസൂലില്ല അൽ ഫായി അമ്മാബാദ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തമ്പിനിലിൽ കണ്ടതുപോലെ തന്നെ മാനസികമായിട്ട് ഒരു കുഴപ്പവുമില്ലാത്ത ഏതൊരു ആണിൻ്റെയും ഏതൊരു പെണ്ണിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും അഭിലാഷമായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമായിരിക്കും വിവാഹം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടുള്ള ഒന്നാണ് അവ അനുയോജ്യമായ നല്ല സ്വാലിഹത്തായ ഒരു ഇണയെ കിട്ടുക എന്നുള്ളത് അള്ളാഹു സുബഹാന താല വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അവർക്ക് അനുയോജ്യമായ നല്ല ഇണയെ അള്ളാഹു നൽകുമാറാകട്ടെ അവരുടെയും നമ്മുടെയും ദാമ്പത്യ ജീവിതം മരണം വരെ അള്ളാഹു നല്ല ഹയറിലും വറക്കത്തിലും സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി തീർക്കട്ടെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമുക്കറിയാം എത്രയോ സഹോദര സഹോദരിമാർ എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ വിവാഹം പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിക്കൊണ്ട് വിവാഹം നടക്കാതെ സഹിക്കാൻ കഴിയാത്ത വലിയ വിഷമവും പ്രയാസവും അനുഭവിച്ച് ധാരാളം സഹോദര സഹോദരിമാർ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നവരുണ്ട് അത്തരത്തിലുള്ള സഹോദര സഹോദരിമാരുടെയൊക്കെയും ഏറ്റവും വലിയൊരു വിഷമമായിരിക്കും അവരുടെ പ്രായക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ ഇളയ ആളുകൾ അവരുടെ സുഹൃത്തുക്കളുടെയൊക്കെ വിവാഹം കഴിയുന്ന സമയത്ത് അവർക്ക് വലിയ സങ്കടമായിരിക്കും ഉണ്ടാവുക അള്ള അവരുടെ കല്യാണം നടന്നല്ലോ എന്താണ് എൻ്റെ കല്യാണം ശരിയാകാത്തത് എന്ന് പല കാര്യങ്ങളും ആലോചിച്ച് അവരുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയ വിഷമമായിരിക്കും ഉണ്ടാകുക മാത്രമല്ല അവരുടെ പ്രായക്കാരായ കൂട്ടുകാരുടെയും കൂട്ടുകാരിയുടെയും ഒക്കെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ പിന്നീട് ഈ കല്യാണം ശരിയാകാത്ത സഹോദര സഹോദരിമാർക്ക് ജീവിതം തന്നെ മടുത്തു പോകും മാത്രമല്ല ഇത്തരത്തിലുള്ള ആളുകൾക്ക് സാധാരണയായിട്ട് അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറങ്ങാൻ വലിയ മടിയായിരിക്കും അവരുടെ കൂട്ടുകാരെ കാണുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ കാണുമ്പോഴും അവരുടെ കുടുംബക്കാരെ കാണുമ്പോഴും ഒക്കെ അവർക്ക് വലിയ ഒരു മടിയായിരിക്കും അതുകൊണ്ട് തന്നെ ഇവർ കുടുംബത്തിലുള്ള പല പരിപാടിക്കും പുറത്തുള്ള ഫങ്ഷനുകൾക്കും കല്യാണത്തിനും സൽക്കാരത്തിനും മറ്റുള്ള പരിപാടികൾക്കും ഒന്നും തന്നെ ഇവർ പോകില്ല കാരണം ഇവരുടെ പ്രായക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ അവരുടെ മക്കളുമായിട്ട് വരുമ്പോൾ അത് കാണുമ്പോൾ അവർക്ക് വലിയ സങ്കടമായിരിക്കും അത് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ വർഷങ്ങളായിട്ടും കല്യാണം ശരിയാകാതെ വലിയ സങ്കടവും വലിയ പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾ അവരുടെ വീട്ടിൽ ഒരുങ്ങിക്കയ്യാനായിരിക്കും അവർക്ക് താൽപ്പര്യം എന്നാൽ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വിവാഹം ശരിയാകാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരും ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ ഇൻഷാല്ല നിങ്ങൾക്ക് ഒരു വിവാഹം അനുയോജ്യമായൊരു ഇണയെ അള്ളാഹു സുബഹാനഹോ താല നിങ്ങൾക്ക് എളുപ്പത്തിൽ നൽകുന്നതാണ് പ്രിയപ്പെട്ട മോ മിനിയങ്ങളെ അവഹോ താല ഒരു ജീവൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജീവജാലങ്ങൾക്കും അത് ആണായാലും പെണ്ണായാലും കറുത്തവനായാലും വെളുത്തവനായാലും കണ്ണ് കാണാത്തവനായാലും ചെവിട് കേൾക്കാത്തവനായാലും സൗന്ദര്യമുള്ളവനായാലും അല്ലാത്തവനായാലും എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു സുബഹാനഹു തല അതിന് വേണ്ടതെല്ലാം അള്ളാഹു സൃഷ്ടിച്ചിട്ടുമുണ്ട് എന്നാൽ അതെല്ലാം അള്ളാഹു അതിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് അള്ളാഹു നൽകും എന്നുള്ളതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നിങ്ങളുടെ വിവാഹം ശരിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന നമ്മുടെ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത് അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദാ ചെയ്യുകയാണ് വേണ്ടത് ഒരു മോമിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദുനിയാവിലുള്ള ജീവിതം ദുനിയാവിലുള്ള സുഖ സൗകര്യങ്ങൾ അവൻ വളരെ വലിയ രീതിയിൽ ആഗ്രഹിക്കുകയില്ല കാരണം നമ്മുടെ ദുനിയാവിലെ ജീവിതം എന്നോ നാളെയോ ആയിട്ട് ഇല്ലാതെയാകും നമ്മുടെ ജീവിതം കിടക്കുന്നത് ആഹാരത്തിലാണ് അറ്റമില്ലാത്ത ജീവിതം ആഹാരത്തിലാണ് നമുക്കുള്ളത് അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദുനിയാവിലെ പല ആഗ്രഹങ്ങളും നമുക്ക് എളുപ്പത്തിൽ ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല നമുക്ക് അള്ളാഹു ജീവിതത്തിൽ നല്ലൊരു വിവാഹ ജീവിതം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് നടന്നിരിക്കും കാരണം ചില ആളുകളുടെ വിവാഹം പെട്ടെന്ന് ശരിയാകും എന്നാൽ ചില ആളുകളുടെ വിവാഹം അത് ഒരു മുപ്പത്തഞ്ച് വയസ്സായിട്ടോ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സായിട്ടോ ആരും തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും അവരുടെ വിവാഹം ശരിയാകുക നമ്മൾ പോലും ഇനി ഒരിക്കലും ജീവിതത്തിൽ വിവാഹം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച കാര്യമായിരിക്കും പക്ഷേ നമ്മൾ പോലും അറിയാത്ത നമ്മൾ പോലും ഒട്ടും ചിന്തിക്കാത്ത പല വൈകളിലൂടെയായിരിക്കും നമുക്ക് ആ കല്യാണം വരികയും ആ കല്യാണം നടക്കുകയും ചെയ്യുക എന്നാൽ എന്താണ് അതിൻ്റെ കാരണം പ്രിയപ്പെട്ട മോമിനങ്ങളെ അള്ളാഹു സുബഹാനഹു താല നമുക്ക് കല്യാണം നിശ്ചയിച്ച സമയം അതായിരിക്കും അതുകൊണ്ടാണ് ആ സമയത്ത് കല്യാണം നടക്കുന്നത് അത് ആര് തന്നെ മുടക്കിയാലും തട്ടിക്കളയാൻ ശ്രമിച്ചാലും ഒരിക്കലും ആ കല്യാണം മുടങ്ങിപ്പോയില്ല ആ വിവാഹം ഉറപ്പായിട്ടും നടന്നിരിക്കും അത് അവാഹുവിൻ്റെ തീരുമാനമാണ് എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള പല അനുഗ്രഹങ്ങളും അള്ളാഹു സുബഹാനഹു താര നമുക്ക് ജീവിതത്തിൽ വളരെ വൈകിട്ടാണ് നൽകാൻ തീരുമാനിച്ചതെങ്കിൽ അത് നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ത്വാ ചെയ്യുകയാണ് വേണ്ടത് എന്നാൽ അള്ളാഹു സുബഹാനഹു താല നമ്മുടെ കാര്യങ്ങൾ പലതും വിധിച്ചുറപ്പിച്ചത് നമ്മുടെ ദ്വാ കാരണം നമുക്കത് നമ്മൾ ചോദിക്കുന്ന സമയത്ത് തന്നെ അള്ളാഹു നമുക്ക് നിറവേറ്റിത്തരുന്നതാണ് അതുകൊണ്ട് വിവാഹം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന സഹോദര സഹോദരിമാർ വിവാഹം ശരിയാകാത്തത് ചിലപ്പോൾ പൈശാചിക പ്രശ്നങ്ങൾ കൊണ്ടും വിവാഹം ശരിയാകാതെ വരും അങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും തട്ടുമുട്ടുകൾ കാരണം വിവാഹം ശരിയാകാത്ത പ്രശ്നങ്ങളും മാത്രമല്ല ഞാൻ ഈ പറഞ്ഞതുപോലെ അള്ളാഹു സുബഹാനഹൂത്താല നമുക്ക് ഒരുപാട് വൈകിട്ടാണ് നമുക്ക് വിവാഹം വിധിച്ചിട്ടുള്ളത് എങ്കിൽ അത് നമുക്ക് നേരത്തെ ആകാനും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദീകർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ്വാ ചെയ്താൽ ഇൻഷാല്ലാ അള്ളാഹു സുബഹാനഹൂത്താൽ നിങ്ങൾക്ക് അനുയോജ്യമായ നല്ല സോലഹത്തായ ഒരു ഇണയുമായിട്ടുള്ള ഒരു വിവാഹം നിങ്ങൾക്ക് അള്ളാഹു പെട്ടെന്ന് എളുപ്പമാക്കി തരും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ മഹാരഥന്മാരായ പണ്ഡിത മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്ന നമുക്ക് പഠിപ്പിച്ചു തന്ന വലിയ ശക്തിയുള്ള വലിയ പവറുള്ള ഒരു തിക്കറാണ് ഈ ദിക്രു ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാല്ല നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കതിന് പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് ഇനി ഏതാണ് ആ ദിക്രു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ നിങ്ങൾ അത് ഒരു ആണായാലും ഒരു പെണ്ണായാലും അവരുടെ വിവാഹം പെട്ടെന്ന് ശരിയാകാൻ വേണ്ടിയിട്ട് ഈ നിങ്ങൾ ഒരു ദിവസം ആയിരത്തി പ്രാവശ്യം ചൊല്ലുക അത് നിങ്ങൾ പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക ഇങ്ങനെ നിങ്ങൾ ഈ ദിക്കൃത ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് അവഹു സുബാനഹോ താല നല്ല ഹയറായ രീതിയിൽ നിങ്ങൾക്ക് എളുപ്പമാക്കി തരും നിങ്ങൾക്ക് നിറവേറ്റി തരും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് വിവാഹം ശരിയാകാത്ത എല്ലാ സഹോദരി സഹോദരന്മാരും ഈ തിക്ക്റ് ആയിരത്തി ഇരുന്നൂറ് വട്ടം ഒരു ദിവസം ചൊല്ലുക അത് നിങ്ങൾ പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക എന്നാൽ ഇൻഷാല്ല അള്ളാഹു സുബഹാനഹത്താലും നിങ്ങൾക്ക് നല്ല അനുയോജ്യമായ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു സ്വാലിഹത്തായ ഇണയെ നിങ്ങൾക്ക് നൽകുന്നതാണ് അവ്വാഹു സുബഹാനഹൂതാല ഈ ദിഖറിൻ്റെ വറക്കത്ത് കൊണ്ട് കല്യാണം ശരിയാകാത്തവർക്ക് നല്ല അവർക്ക് അനുയോജ്യമായ അവർക്കിഷ്ടപ്പെട്ട മരണം വരെയും അവരുടെ കൂടെ അവരുടെ ഇഷ്ടങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്ന നല്ല സോലഹത്തായ ഒരു ഇണയെ അവ്വാഹു നൽകുമാറാകട്ടെ നമ്മുടെ എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ അവ്വാഹു വറക്കത്ത് ചെയ്യട്ടെ ആമീൻ Biarahmat Dia ya ar Rahimin. Assalamualaikum.